Hello friends, welcome back to Kiran Dress Makers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമുക്ക് ഒരുപാട് എൻക്വയറി ചെയ്ത ഒരു ഐറ്റം ആയിട്ടാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചായിരുന്നു. കോട്ടന്റെ ബിഗ് സൈസ് ടോപ്പുകളാണ് നമ്മളോട് ചോദിച്ചത്. അതിന്റെ ഒരു എട്ട് കളർ ചാർട്ടുകൾ നമ്മൾ ഇന്ന് എത്തിച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഒരു സാമ്പിൾ വരുന്നത്. ആ, നല്ല മനോഹരമായ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. ഇത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇത് കോട്ടൺ ടോപ്പാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. ആ, ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഇതിന്റെ സൈസ് വരുന്നത് X L, double X L, three X L, four X L ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നമുക്ക് ഇതിന്റെ വിവിധ തരം കളേഴ്സ് ഒന്ന് കണ്ടു നോക്കാം. ക്രീം വർക്കിൽ റെഡ് വരുന്നതാണ് ഒരെണ്ണം. ആ, മറ്റൊന്നെന്ന് പറയുന്നത് ഇതാണ്. ഒരു വൈൻ കളർ വർക്ക് വരുന്ന ടൈപ്പാണ് മറ്റൊരു ടോപ്പ് വരുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഗ്രീനിൽ വർക്ക് വരുന്ന ടൈപ്പാണ് അടുത്ത ഒരു കളർ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കോഫി ബ്രൗൺ കളറിൽ ആ സെയിം വർക്ക് വന്നിരിക്കുന്നതാണ് മറ്റൊരെണ്ണം. പിന്നെ ആദ്യമേ കാണിച്ച ബ്ലാക്കിന്റെ തന്നെ സെയിം ഗ്രീൻ കളറിലാണ്, ബോട്ടിൽ ഗ്രീൻ കളറിലാണ് മറ്റേത് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ആ സെയിം വർക്കിൽ തന്നെ മെറൂൺ കളറാണ്, മെറൂൺ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കളറാണ് മറ്റൊന്ന് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് നേവി ബ്ലൂവിൽ ആ സെയിം വർക്ക് വന്നിരിക്കുന്നത്. ഇത് ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസും അപ്ഡേറ്റഡ് കളക്ഷൻസ് ഒക്കെ കാണുന്നതിനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും. പിന്നെ നമുക്ക് എല്ലായിടത്തേക്കും ഇപ്പോൾ കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. Thank.